അപ്പോൾ ഇതാ നമ്മൾ അസർ നിസ്കാരം ഖുർആൻ ഓതലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. നോക്കുമ്പോൾ നമ്മുടെ മുറ്റത്ത് സൗണ്ട് കേട്ടിട്ട് പോയി നോക്കുമ്പോൾ നമ്മുടെ ചേട്ടൻ്റെ വീടിൻ്റെ മേലെയും നിറയെ മയിൽക്കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വീട്ടിൻ്റെ മേലെയും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് നേരെ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നു. നല്ല രസമുണ്ട് കേട്ടോ നമ്മുടെ മയിൽക്കുട്ടികളൊക്കെ കാണാൻ. പിന്നെ പീലി ഉള്ളതും ഉണ്ട് കേട്ടോ. അത് പറന്നു പോയി, നമ്മളടുത്ത് സൗണ്ട് കേട്ടതും പോയി. പിന്നെ ഇതുകൾ പിന്നെ അങ്ങനെ പറന്ന് പോവില്ല, അങ്ങനെ നിന്ന് നോക്കും. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവരിനൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ അടുക്കളയിലേക്ക് പോയി കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു മയിൽക്കുട്ടികൾ കേട്ടോ. അപ്പം ഇടക്കിടക്ക് ഇങ്ങനെ വന്നു പോവും.
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ day inmylife ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര നോമ്പിൻ്റെ ക്ഷീണമുണ്ട്, എന്നും ക്ഷീണമുണ്ട്. അപ്പോൾ എന്നാലും കൂടെ എന്താണ് ചെറിയൊരു വീഡിയോ ഇടാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അസർസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം മുറ്റത്തെ കാഴ്ചകളും മയിലൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പം നമുക്കിന്ന് നാഷ്ട ഉണ്ടാക്കുന്നത് നോമ്പുറക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി, ചട്നി, ഗാന്ധിയൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. മുളക് കാന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും വലിയുള്ളിയും മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് താളിക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയാൽ. ഇനി നമുക്ക് തേങ്ങാ ചട്നി ഒന്ന് താളിച്ചെടുക്കണം. ഞാനിത് അടുപ്പിലാട്ടോ ഇഡ്ഡലി ഉണ്ടാക്കണത്.
അപ്പോൾ ഇതാ നമ്മുടെ സോഫ്റ്റ് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പിലായതുകൊണ്ട് പിന്നെ നല്ല വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നോമ്പ് തുറക്കാൻ സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിൽ തന്നെ വേഗം ഉണ്ടാക്കിയത്. പിന്നെ ഇപ്പോൾ ഇനി ഒരു 2-3 ആവിക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് കടയിൽ നിന്നാട്ടോ വാങ്ങിച്ചിരിക്കണത്. അപ്പോൾ കുഴപ്പമില്ല, ഇഡ്ഡലി നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരാവി ചുട്ടെടുത്തു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ആവി ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി ഗാന്ധി അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാ ചട്നി ഒന്ന് അരച്ചെടുക്കണം, അരച്ചിട്ടുണ്ട്, താളിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ അടുക്കളയിൽ പിന്നെ വെക്കാനും നിൽക്കാനൊന്നും സൗകര്യമില്ല കേട്ടോ. ഒരു സാധനം ഒരു ഭാഗത്ത് വെച്ചാൽ ഒരു സാധനം വേറൊരു ഭാഗത്ത് വെക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഒന്നിച്ച് മൊത്തത്തിൽ എടുക്കാനുള്ള സൗകര്യം ഇല്ല കേട്ടോ. ഒരു ടേബിളോ അങ്ങനെ മൊത്തത്തിൽ വെച്ചെടുക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. പിന്നെ നമുക്കിന്ന് ഫ്രൂട്ട്സായിട്ട് തണ്ണിമത്തനാണ് കേട്ടോ വാങ്ങിച്ചിരിക്കണത് നോമ്പ് തുറക്കാൻ. അപ്പോൾ അതാകുമ്പോൾ നിറയെ വെള്ളമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇടയ്ക്ക് എനിക്കതാ ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ റിയാസ്ക്ക് അത് തന്നെ കേട്ടോ. കുട്ടികളും അത് നല്ല കഴിക്കും. അപ്പോൾ എപ്പോഴും അത് തന്നെ കേട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ മേടിക്കുക. പിന്നെ ഈ ചൂടിന് നല്ലതല്ലേ തണ്ണിമത്തൻ. അപ്പോൾ നോമ്പ് തുറന്നാൽ പിന്നെ ഒന്നും കഴിക്കൂല, ആകെ അപ്പോൾ ചട്നിക്ക് താളിക്കുമ്പോൾ നല്ല കടുക് മുഖത്തേക്കൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് അപ്പോൾ അതാണ് ഞാൻ മൂടി വെച്ചത്. അപ്പോൾ നമ്മുടെ മുളക് കാന്തി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തേങ്ങാ ചട്നി ഒന്ന് താളിക്കണം. പിന്നെ കുറച്ച് നേരം കൂടെ ഉള്ളൂ കേട്ടോ ബാങ്ക് വിളിക്കാൻ. അപ്പോൾ ഇനി ചായ വെക്കണം, വെള്ളവും കലക്കണം കേട്ടോ. അപ്പോൾ റിൻഷിമോള് തണ്ണിമത്തനൊക്കെ മുറിച്ച് കുറച്ച് ജ്യൂസ് അടിക്കാനുള്ളതും കുറച്ച് പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കഴിക്കാനുള്ളത്. പിന്നെ നമ്മൾ തൊട്ട് വീട്ടിൽ ഐസ് കട്ട വാങ്ങിയിട്ടാട്ടോ അതിലിടുന്നത്. അപ്പോൾ അതാ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. പിന്നെ പാലൊന്ന് ഇപ്പോൾ എന്താണ് റിയാസ്ക്ക് വരുമ്പോൾ കടി വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ, എണ്ണക്കടി. അപ്പോൾ പിന്നെ ഉമ്മയും വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടാളും കടി വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ മണ്ണാർക്കാട് പോയിക്കായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നാണ് വന്നത്. അപ്പോൾ വരുമ്പോൾ ഉമ്മയും കടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മ നോമ്പ് തുറക്കാൻ എന്തെങ്കിലും വാങ്ങണ പറഞ്ഞിട്ട് വാങ്ങിയിട്ട്, അപ്പോൾ റിയാസ്ക്കിയും വാങ്ങിയിട്ട്, അപ്പോൾ രണ്ടാളും കടി വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കടി കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ നമ്മുടെ റയീസ് കുട്ടിക്കും റിജ് കുട്ടിക്കൊക്കെ പനിയും ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം റയീസിന് കുറച്ച് സമാധാനമുണ്ട്. അപ്പത്തിനും നമ്മുടെ റെജിക്കുട്ടിക്കാണ് കേട്ടോ ചെറുതായിട്ട് പനിയുണ്ട്. പിന്നെ അവൾക്ക് പനി കൂടുതലായ ഫിക്സ് വരും കേട്ടോ, അതാണ് ആകെയുള്ള പേടി. പിന്നെ റയീസ് കുട്ടി വെള്ളം കലക്കിയത് വന്നാൽ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പാത്രം പതുങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ അവനിക്ക് ചുമയുള്ള കാരണം വെള്ളം ഞാൻ കൊടുക്കൂല, എന്നാലും അത് കുടിക്കാൻ വേണ്ടി വരും അവൻ. ചുമയുള്ള കാരണം തണുത്ത വെള്ളം കൊടുക്കാനും പേടിയാണ്. അങ്ങനെ നമ്മുടേതാ ബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബാങ്ക് വിളിക്കാൻ സമയമായിക്കണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിൽ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, സപ്പോർട്ട് ചെയ്യാൻ പറയുക. അങ്ങനെ ഇതാ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് നോമ്പ് തുറക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാത്തുക്കുട്ടി വന്നിട്ട് ഓരോന്ന് വലിച്ചിടാൻ വേണ്ടി ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ പാലിൻ്റെ അടുത്തേ നിന്ന് കഴിഞ്ഞാൽ പാല് തിളക്കുകയില്ല കേട്ടോ. പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് തിളച്ച് പോകും. അതാണ് ഞാൻ അവിടെ നിന്ന് മാറാണ്ട് അങ്ങനെ നിൽക്കണത്. പിന്നെ ഉമ്മ വന്നിട്ടുണ്ട്. ഉമ്മ അപ്പോൾ ഞാൻ ഫാത്തിമക്കുട്ടിക്ക് ഇഡ്ഡലി വെച്ച് കൊടുക്കാൻ പറയണം കേട്ടോ ഉമ്മാനെ കൊണ്ട്. അപ്പോൾ ഫാത്ത് ഉമ്മമാൻ്റെ പിന്നാലെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആദ്യം കൊടുക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ അടുപ്പിൽ നിന്നൊക്കെ ചുട്ടിങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചട്നി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം പാടെ ഒന്നായിട്ട് വെക്കാനുള്ള സെറ്റപ്പ് ഇല്ലാത്ത കാരണം കൊണ്ടാട്ടോ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിക്കണം. പിന്നെ നമ്മുടെ കടി ഒക്കെ ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പ് തുറന്നാൽ കഴിക്കണ്ട. അപ്പോൾ ഞാനും ഉമ്മയും റിൻഷിമോളും എല്ലാവരും പാടെ ഇരുന്നിട്ട് കഴിക്കും. പിന്നെ റിയാസ്ക പള്ളിയിൽ പോയി നോമ്പ് തുറന്നിട്ട് മെല്ലെ കേട്ടോ വരുള്ളൂ നാഷ്ട കഴിക്കാൻ. അപ്പോൾ ഞാൻ വെള്ളം ഇതാ രണ്ട് വട്ടമായിട്ട് കുടിക്കാൻ വേണ്ടി രണ്ട് പാത്രത്തിൽ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാകെ നോമ്പ് തുറന്ന വെള്ളമല്ലേ കുടിക്കുകയുള്ളൂ, പിന്നെ നാഷ്ടേൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ബാങ്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ കൂട്ടുകാർ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. എല്ലാ നോമ്പും എടുക്കാനുള്ള ആരോഗ്യം ആഫിയത്തൊക്കെ നമുക്ക് കിട്ടട്ടെ, എല്ലാവർക്കും കിട്ടട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും. Thanks for watching.